നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. ജല ശക്തി അഭിയാൻ കേന്ദ്ര സംഘം കാസർഗോഡ് ജില്ലയിൽ വിവിധ പ്രദേശങ്ങളിൽ സന്ദർശനത്തിനെത്തി. ജില്ലാ ഭരണ സംവിധാനത്തിന്റെ നേതൃത്വത്തിൽ ജില്ലയിൽ നടത്തിവരുന്ന ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ അവർ വിലയിരുത്തി. ജല ശക്തി അഭിയാൻ സെൻട്രൽ നോഡൽ ഓഫീസർ, SEZ Noida development കമ്മീഷണറുമായ A Bipin Menon, technical nodal ഓഫീസറും CGWB ശാസ്ത്രജ്ഞയുമായ കെ അനീഷ എന്നിവർ ജൂൺ 28 വരെ ജില്ലയിലെ വിവിധ ജലസംരക്ഷണ പ്രവർത്തനങ്ങൾ വിലയിരുത്തും. ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ സ്ത്രീ പങ്കാളിത്തം കൂടുതൽ ആവശ്യമാണെന്നും കൂടുതൽ ഉണർന്നു പ്രവർത്തിക്കേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ജല ശക്തി അഭിയാനുമായി ബന്ധപ്പെട്ട് വിവിധ വകുപ്പുകൾ നടത്തിവരുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച വിവരണം ശ്രവിച്ച ശേഷം കേന്ദ്ര സംഘം വിവിധ സൈറ്റുകൾ സന്ദർശിക്കാനിറങ്ങി. കാടിനകത്തെ ഉറവകൾ കണ്ടെത്തി ശുചീകരിച്ച് വന്യജീവികളുടെ കുടിവെള്ളം ഉറപ്പാക്കുന്ന പദ്ധതി ജില്ലയുടെ പ്രത്യേക പദ്ധതിയായി നടത്തിയെന്ന് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ പറഞ്ഞു. ഓരോ തദ്ദേശ സ്ഥാപനങ്ങൾക്കും ഓരോ പാടശേഖരം എന്ന പദ്ധതിയുമായി കാസർഗോഡ് ജില്ല മുന്നോട്ട് പോവുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. MGNREGS പ്രവർത്തകർ കുളം നവീകരണ പ്രവർത്തനങ്ങളിലും കയർ ഭൂവസ്ത്രം വിരിക്കുന്ന പ്രവർത്തനങ്ങളിലും കണ്ടൽ ചെടി നട്ട് തീരങ്ങൾ സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങളിലും മുന്നിൽ നിൽക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. കൃഷിവകുപ്പ്, ചെറുകിട ജലസേചന വകുപ്പ്, വനം വകുപ്പ്, നെഹ്റു യുവകേന്ദ്ര, ഭൂജല വകുപ്പ്, MGNREGS തുടങ്ങിയ ജല ശക്തി അഭിയാൻ പ്രവർത്തനങ്ങളുടെ ഭാഗമായ വകുപ്പുകൾ അവർ നടത്തിയ പ്രവർത്തനങ്ങൾ വിവരിച്ചു. ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേർന്ന യോഗത്തിൽ ഭൂജല വകുപ്പ് ഓഫീസർ ഒ രതീഷ് പ്രവർത്തനങ്ങൾ അവതരിപ്പിച്ചു. തുടർന്ന് ജലശക്തി കേന്ദ്ര, അരയി GUP സ്കൂളിൽ നിർമ്മിച്ച കൃത്രിമ ജല റീചാർജ് സംവിധാനം, പുല്ലൂർ പെരിയ പഞ്ചായത്തിലെ വിഷ്ണുമംഗലം VCB, Pullur Periya പഞ്ചായത്തിലെ മീങ്ങോത്ത് VCB, Ajanur പഞ്ചായത്തിലെ ചിത്താരി റെഗുലേറ്റർ എന്നീ പ്രദേശങ്ങൾ കേന്ദ്ര സംഘം സന്ദർശിച്ചു. ന്യൂസ് ഡെസ്ക്, മൂന്നാം കണ്ണ് ന്യൂസ്.